Hi guys, ഇന്ന് ഒന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ സ്ഥാപനമായ volker Motorsലേക്ക് പതിനൊന്ന് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. വാക്ക് ഇൻ ഇന്റർവ്യൂ ആണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് എന്തൊക്കെയാ നോക്കിയാലോ. ഫസ്റ്റ് വേക്കൻസി വരുന്നത് പ്രീമിയം സെയിൽസ് കൺസൾട്ടന്റ് പോസ്റ്റിലേക്കാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. രണ്ടാമത്തത് Harley sales consultant, two year experience in automobile industry. അടുത്ത വേക്കൻസി വരുന്നത് പ്രീമിയം ഔട്ട്ഡോർ സെയിൽസ് കൺസൾട്ടന്റ് പോസ്റ്റിലേക്കാണ്. രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. അടുത്ത വേക്കൻസി വരുന്നത് ഹാർലി ഔട്ട്ഡോർ സെയിൽസ് കൺസൾട്ടന്റ്, രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം അനിവാര്യം. പ്രീമിയം സർവീസ് ടെക്നീഷ്യൻ രണ്ടു വർഷത്തെ എക്സ്പീരിയൻസ്. ഹാർലി സർവീസ് ടെക്നീഷ്യൻ നാല് വർഷത്തെ എക്സ്പീരിയൻസ്. ഹാർലി സർവീസ് മാനേജർ അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ്. ഹാർലി ഷോറൂം മാനേജർ അഞ്ചു വർഷത്തെ എക്സ്പീരിയൻസ്. പ്രീമിയം സർവീസ് അഡ്വൈസർ രണ്ടു വർഷത്തെ experience. P D I in charge മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്. അക്കൗണ്ടന്റ് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ്. ഇത്രയും പോസ്റ്റിലേക്കാണ് വേക്കൻസി നടന്നുകൊണ്ടിരിക്കുന്നത്. വാക്കിൻ ഇന്റർവ്യൂ ആണ്. രണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇന്റർവ്യൂ വരുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് സമയം. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് താഴെ ചൊവ്വ, തലശ്ശേരി റോഡ്, കണ്ണൂരാണ്. നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കേണ്ട ഇമെയിൽ I D ഞാൻ താഴെ കൊടുക്കാം. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കൂട്ടത്തിൽ ഓട്ടോമൊബൈൽ ഫീൽഡിൽ ജോലി നോക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.